ഹായ് ഫ്രണ്ട്സ്, ഒരു എക്സസൈസോ അല്ലെങ്കിൽ ഒരു ഡയറ്റോ ഇല്ലാതെ തന്നെ നമ്മൾ തടി കൂടിയത് മറ്റൊരാൾ അറിയാതെ അല്ലെങ്കിൽ വയറ് ചാടിയത് മറ്റൊരാൾ അറിയാതെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇഷ്ടംപോലെ ധരിക്കാനുള്ള നല്ല നല്ല ട്രിക്കുകളെല്ലാം യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്ത്രീകൾ സാരി ഉടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ലോങ് ടോപ്പുകളൊക്കെ ധരിക്കുന്ന സമയത്ത് അവരുടെ വയറ് ചാടിയത് അറിയാതിരിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു ട്രിക്കാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന ഒരുപാട് ഇൻഷേപ്പ് വയറുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിതാ ഒരു വീട്ടിലെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന ഇതുപോലത്തെ ഒരു ബനിയൻ്റെ പാൻറ്റാണ് എടുത്തിരിക്കുന്നത്. ലെഗിൻസ് അല്ല കേട്ടോ എടുക്കേണ്ടത്. ലെഗിൻസ് അല്ല, നമ്മൾ ലൂസായിട്ട് പലാസോ പോലത്തെ പാൻറ്റ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു പാൻറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബനിയൻ്റെ പാൻറ്റ് നമ്മളിതേപോലെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വലിയുന്ന രീതിയിലുള്ളതായിരിക്കണം. അല്ലാത്ത ടൈപ്പ് കോട്ടൻ്റെ ടൈപ്പിലുള്ളത് എടുക്കരുത് കേട്ടോ. നമ്മൾ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വലിഞ്ഞ് നിൽക്കുന്ന രീതിയിലുള്ള തുണിയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു പാൻറ്റ് എടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പാൻറ്റ് നമ്മൾ ഉൾഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ തിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് നിവർത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വിരുത്തി വെച്ചതിന് ശേഷം നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് ആ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. കാലിൻ്റെ ഈ ഭാഗത്ത് വരുന്ന സ്റ്റിച്ചിങ് മറ്റേ കാലിൻ്റെ അതുവരെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ എന്നിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഓപ്പണായിട്ട് കിട്ടും. രണ്ട് കാലിലും ഒരു ഓപ്പൺ വരും. പാൻറ്റിനെ ഞാൻ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത പാർട്ടിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പണായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഓപ്പണായി നിൽക്കുന്ന ഭാഗത്തിൻ്റെ മുകൾ ലെയർ നമ്മൾ എടുത്തിട്ട് അത് ഇതേപോലെ ആ മുകൾ ലെയർ എടുത്ത് അതേപോലെ തന്നെ അരയുടെ ഭാഗം കൂടി നമ്മളെടുത്ത് പൊന്തിക്കുന്ന സമയത്ത് നമുക്കിതാ അപ്പോൾ ഈ ഭാഗത്ത് കട്ട് ചെയ്തതും അപ്പുറത്തെ കാലിൻ്റെ കട്ട് ചെയ്ത ഭാഗം കൂടി നമുക്ക് ഒന്നായിട്ട് ജോയിൻ്റ് ആയിട്ട് വരും, ഒരു ഭാഗത്തേക്ക് വരും. അപ്പോൾ അതിങ്ങനെ കുടഞ്ഞിട്ട് നമ്മൾ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. സാധാരണ നമ്മളിപ്പോൾ ഒരു പാൻറ്റിൻ്റെ രൂപത്തിൽ നിന്ന് മാറ്റം മാറിയിട്ടൊരു പാവാടേൻ്റെ ഒരു ഷേപ്പിലേക്ക് വന്നിട്ടുണ്ടാവും. നമ്മൾ പാൻറ്റിൽ കട്ട് ചെയ്ത ഭാഗങ്ങളെല്ലാം ഒരു ഭാഗത്തേക്ക് മാറിപ്പോയി. രണ്ട് പാൻറ്റിൻ്റെയും ഓരോ ഭാഗങ്ങൾ ഒരു സൈഡിലേക്ക് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് നമുക്ക് നമ്മുടെ ബോഡിയെ ഒരു നല്ല ഷേപ്പായിട്ട് നല്ല ഫിറ്റായിട്ട് നിലനിർത്തണം. അപ്പോഴാണ് നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും നല്ല ഷേപ്പോട് കൂടി നമ്മുടെ ഇൻസ്കേർട്ട് ഷേപ്പോട് കൂടി നമ്മുടെ ശരീരത്തെ നിലനിർത്തി കഴിഞ്ഞാൽ നമ്മൾ പുറമെ ധരിക്കുന്ന ഏത് വസ്ത്രമാണെങ്കിലും അത് നല്ല ഭംഗിയിൽ നിൽക്കും. അതിനായിട്ട് നമുക്ക് ഈ ഒരു പാൻറ്റിനെ ഇനി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഒരു മെഷർമെൻറ്റിനും കാര്യമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന പാൻറ്റായത് കാരണം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അത് ഒരു നിസ്സംശയം പറയാം നിങ്ങൾക്കത് വർക്കൗട്ടാവും. കാരണം നിങ്ങളുടെ സൈസിനനുസരിച്ചുള്ളൊരു പാൻറ്റായിരിക്കുമല്ലോ അത്.
എന്നിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പം ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഈ സൈഡിൽ കൂടെ ഒന്ന് ബോഡി ഷേപ്പിൻ്റെ രീതിയിൽ, നമ്മുടെ ബോഡിയുടെ ഷേപ്പിൻ്റെ രീതിയിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിന് മെഷർമെൻ്റ് ഒന്നും നോക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപത്തിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അത് മുഴുവനായിട്ട് നമ്മൾ ഏറ്റവും അറ്റം വരെ മാർക്ക് ചെയ്യുന്നില്ല. നമ്മുടെ മുട്ടിന് താഴെ ആയിട്ട് വരുന്ന രീതി അതുവരേക്കും മാർക്ക് ചെയ്താൽ മതി. നമ്മുടെ മുട്ടിന് താഴെ വരുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന് കുറച്ച് താഴെയായിട്ട് വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഭാഗം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ ഭാഗവും നമ്മൾ 1 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനുള്ളൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നിങ്ങൾ മുട്ടിന് കുറച്ച് താഴ്ഭാഗം വരെ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരുപാട് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കളയരുത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ കാലിനൊരു അകലം കിട്ടില്ല. അപ്പോൾ കാലിന് അകലം വരുന്ന രീതിയിൽ കണക്കാക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലോങ് ആയിട്ട് സാരി ആണെങ്കിലും ഇനി ലോങ് ടോപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ വെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി ഷേപ്പിനെ പെർഫെക്റ്റായിട്ട് നിലനിർത്തും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചുരുക്കണം എന്ന് വെച്ചാൽ അതിനും പറ്റും. കുറച്ച് ലൂസുള്ള പാൻറ്റൊക്കെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇപ്പോൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തു കൂടെ ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇത് കൈവച്ച് തുന്നിയാലും കുഴപ്പമില്ല, പക്ഷേ തുന്നുന്നത് നല്ല സ്ട്രോങ് ആയിരിക്കണം എന്ന് മാത്രം. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും കൂട്ടിയും ചുരുക്കിയൊക്കെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ലൈനിട്ട ലൈനിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മുട്ടിന് കുറച്ച് താഴെ വരെ വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. മാർക്കിങ് ചെയ്ത ഭാഗത്ത് കൂടെ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്തിനുണ്ടായിരുന്നല്ലോ കുറച്ച് എക്സ്ട്രാ ഭാഗങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ 1 ഇഞ്ചെങ്കിലും ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള സ്റ്റിച്ചിങ് പെട്ടെന്ന് തന്നെ വിട്ടു പോകും. ഒന്നോ രണ്ടോ സ്റ്റിച്ചിങ് കൊടുത്താലും തെറ്റില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ നല്ല വശം പുറത്തേക്ക് എടുത്ത് അതിന് ശേഷം കണ്ടപ്പോൾ നല്ല നമ്മളെ ബോഡിയെ ഇത് നല്ലതുപോലെ ഫിറ്റ് ചെയ്ത് നിർത്തും കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് പുറത്തേക്ക് നിൽക്കുന്ന വയറിനൊക്കെ ഒന്ന് ഒതുക്കി നിർത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതൊരു സാരിയൊക്കെ ഉടുക്കുന്നത്, ഇപ്പോൾ നമ്മൾ സാധാരണ ലോങ് ടോപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഇടുകയാണെന്ന് വെച്ചാൽ ഓക്കെ, നമുക്ക് ഇത് കുഴപ്പമില്ല. പക്ഷേ നമ്മളൊരു സാരി ഉടുക്കുന്ന സമയത്ത് ഈ ഇൻസ്കേർട്ടിൽ നമുക്ക് സാരി ഉടുക്കാനായിട്ട് പറ്റില്ല. കാരണം ഇതിൽ അലാസ്റ്റിക്കാണ് വെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാരി ഉടുക്കുന്ന സമയത്ത് ഇത് നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ അരയിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധാരണ ഇൻസ്കേർട്ടിലുണ്ടാവുന്ന അതേപോലെ തന്നെ ചരട് നമ്മൾ ഇതിലിട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇതിൻ്റെ ഒരു ഭാഗം ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അരയിൽ. ഈ അലാസ്റ്റിക് ഇട്ട ആ ഒരു ഭാഗത്ത് തന്നെ കേട്ടോ. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കൂടെ നമുക്ക് ആ ചരടിട്ട് കൊടുക്കാം.
ഈ ചരടിട്ടിട്ടുള്ള ഈ ഒരു ഇൻസ്കേർട്ട് നിങ്ങൾ സാരി ഉടുക്കുന്ന സമയത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റൊരു ഇൻസ്കേർട്ട് നിങ്ങൾ ഇതിനായിട്ട് സാരി ഉടുക്കാനായിട്ട് ഉപയോഗിക്കേണ്ടി വരില്ല കേട്ടോ. എന്നാൽ നല്ല ബോഡി നല്ല ഷേപ്പായിട്ട് നിൽക്കുകയും ചെയ്യും. സാരി ഉടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് സാരി ഉടുക്കുന്ന സമയത്ത് നമ്മൾ ഷേപ്പായിട്ട് നിൽക്കുക ഒരുപാട് ട്രിക്കെല്ലാം യൂസ് ചെയ്യില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഇൻസ്കേർട്ട് തന്നെ നമ്മുടെ ബോഡീനെ നല്ല ഷേപ്പായിട്ട് നിലനിർത്തും. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു tips എന്താ നോക്കാം. പിന്നൊരു കാര്യം പറയാനായിട്ട് മറന്നു, ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാനായിട്ടൊന്നും ഒട്ടും തന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ സൈഡിൽ ഓപ്പണാണ് വെച്ചിട്ടുള്ളത്, നമ്മൾ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ ഓപ്പൺ കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് നടക്കാനായിട്ട് ഒട്ടും തന്നെ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. ഫ്രണ്ട്സ്, ഇതുപോലെ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള നോട്ട്ബുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നോട്ട്ബുക്ക് ഞാൻ ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. നോട്ട്ബുക്കിൻ്റെ ഈ പുറം ഭാഗത്തുള്ള ഈ ഒരു ഇതിൻ്റെ ചട്ടയാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിലുള്ള പേജുകളൊന്നും ഇപ്പം ഞാൻ എടുക്കുന്നില്ല, അതിൻ്റെ ചട്ട മാത്രമായിട്ട് പറിച്ചെടുക്കുകയാണ്. ഇതെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറമെ നമ്മൾ പൊതിയാനായിട്ട് കുറേ എന്താ പറയുക സ്റ്റാപ്ലെയറിൻ്റെ പിന്നടിച്ചിട്ടുണ്ട്, കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇതിലടിച്ചിട്ടുള്ള പിന്നും കവറൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമുക്ക് എന്താ അത്രയും തിന്നായിട്ടുള്ളൊരു ചട്ടയാണ് കേട്ടോ. നമ്മൾ നോട്ട്ബുക്കിൻ്റെ ചട്ട എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരിയാണ് കട്ടിയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് അങ്ങനെയുള്ള ഈ ഇതിന് നമ്മളൊരു സ്കെയിലിൻ്റെ വീതിയിൽ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം 2 ഇഞ്ച് വീതി വരുന്ന രീതിയിൽ ഇപ്പം ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഫുള്ളായിട്ട് ഈ ഒരു ചട്ടയിൽ ഫുള്ളായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതൊക്കെ നമ്മളുടെ ഇഷ്ടം, എത്ര വീതി വേണം എന്നുള്ളത് ഈ ഇപ്പോൾ കൊടുക്കുന്ന മാർക്കിങ്ങിൻ്റെ വീതിയൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അപ്പോൾ ഈ ചട്ടയിൽ മുഴുവൻ ഞാൻ ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വരഞ്ഞ ലൈനിൽ കൂടെ ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കട്ട് ചെയ്തുള്ള പീസുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സാരീൻ്റെ ഫ്രണ്ടിലിരുന്ന പ്ലീറ്റ് ഉണ്ടാവില്ലേ, ആ പ്ലീറ്റിന് എത്ര വീതി വേണം എന്നുണ്ടെങ്കിൽ ആ വീതിക്ക് അനുസരിച്ച് നമ്മൾ ഇത് ഇവിടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സാരീൻ്റെ ഫ്രണ്ടിലുള്ള ഇട്ട് കൊടുക്കുന്ന പ്ലീറ്റിൻ്റെ വീതി അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. അത് എത്രയാണ് നിങ്ങൾക്ക് വീതി ഇഷ്ടം അതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു 4 ഇഞ്ച് വീതിയിൽ ഇപ്പോൾ കട്ട് ചെയ്യുന്നുണ്ട്. 4 ഇഞ്ച് വീതിയിൽ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള പീസുകളാണ് ഇത്രയും. നമുക്ക് ഇത്രയധികം വേണ്ടി വരില്ല, അത്യാവശ്യം നമുക്ക് എത്ര വേണ്ടെന്ന് അറിയില്ലല്ലോ, അത് കാരണം മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു വലിയൊരു ടാപ്പാണ് കേട്ടോ ആവശ്യം. എന്നിട്ട് ഈ ടാപ്പിലേക്ക് നമുക്ക് ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള ഇതാ ഈ പീസുകൾ ഓരോന്നും ഇതുപോലെ വെച്ച് കൊടുക്കുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ടാപ്പ് പതുക്കെ വലിച്ച് അങ്ങനെ ഓരോ പീസുകളും ഇതിന് തൊട്ട് തൊട്ടായിട്ട് ചെറിയൊരു ഗ്യാപ്പ്, ഒരു പോയിൻ്റ് ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് ലൈനായിട്ട് ഒട്ടിച്ച് വരിക. അപ്പോൾ ഈ ടാപ്പിൽ നമുക്കൊരു സാരീൻ്റെ വീതി എത്രത്തോളം വരും അതിനനുസരിച്ച് ഇതിങ്ങനെ ഒട്ടിക്കാം കേട്ടോ. നമ്മുടെ സാരീൻ്റെ വീതിക്കനുസരിച്ചാണ് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. സാരീൻ്റെ വീതിക്കനുസരിച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ ടാപ്പ് കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ ടാപ്പെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കി എക്സ്ട്രാ ചെറിയൊരു തുമ്പ് നിൽക്കുന്നുണ്ടാവും, അതും നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇതേപോലെ മടക്കാനായിട്ട് പറ്റും. ഈസി ആയിട്ട് മടക്കി നിവർത്തൊക്കെ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമ്മൾ സാരീൻ്റെ പല്ലുവിൻ്റെ പാർട്ടില്ലേ, ആ പാർട്ടിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ മടക്കി മടക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഞാനാണ് ഈ ഒരു പാർട്ട് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ മടക്കുന്നത്. ഉൾഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ മടക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ ഈ ഓരോന്നും ഒട്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് മടക്കിയെടുക്കാനും കൂടിയും പറ്റും. ഇതുകൊണ്ട് അതുപോലെ നമ്മളിങ്ങനെ മടക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാണ്ട് എല്ലാം ഒരേ അളവിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. സാരി നിങ്ങൾക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് ഒട്ടും തന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നിട്ടിത് ഒന്നിങ്ങനെ മടക്കിയതിന് ശേഷം ഒന്ന് കുടഞ്ഞുന്ന സമയത്ത് തന്നെ അത് ഭംഗിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ സാരീൻ്റെ ഈ പല്ലു. ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുള്ളത് വിട്ടു പോരാതിരിക്കാനായിട്ട് ഞാനൊരു ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഇത് അയണും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സാരി ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൻ്റെ എന്താ പറയുക ഷേപ്പിനനുസരിച്ച് ഒതുങ്ങി നിൽക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഷോൾഡറിൽ കുത്തുന്ന ഭാഗം മാത്രമേ ഇത് വെച്ച് ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന പ്ലീറ്റുകളും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അത് കുറച്ചും കൂടി വീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ടാപ്പ് ഒട്ടിക്കണമെന്ന് മാത്രം. അത് നമ്മളുടെ ശരീരത്തിൻ്റെ വീതിക്കനുസരിച്ച് എത്ര പാർട്ട് വേണോ അത്രയും പാർട്ടിൽ ഇതേപോലെ വെച്ചതിന് ശേഷം മടക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ശരീരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡ്രസ്സ് യൂസ് ചെയ്യാനായിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.